കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ കുടിവെള്ളത്തിനായി 36 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന നഗരസഭയിലെ അമൃത് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കട്ടപ്പന നഗരസഭയിലെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കാൻ അനുവദിച്ച ഫണ്ടിൽ കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിക്ക് മുന്തിയ പരിഗണന നൽകുമെന്ന് മന്ത്രി. കാലപ്പഴക്കം ചെന്ന പൈപ്പുകൾ മാറ്റി പദ്ധതി നവീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
ലേക്ക് മാറ്റിയപ്പോൾ അതിന്റെ ഭാഗമായി അനുവദിക്കപ്പെട്ടിരുന്ന തുക കട്ടപ്പന പഞ്ചായത്തിന് വേണ്ടി 36 കോടി രൂപയും കൂടി ഇതിന്റെ ഭാഗമായി അനുവദിക്കുകയാണ് എന്ന വിവരം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. അത് ഈ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എല്ലാ പ്രദേശത്തും നമുക്ക് ഈ ശുദ്ധജലം എത്തിക്കുന്നതിനുള്ള സാധ്യതകൾ തെളിയും. 3 പതിറ്റാണ്ട് 30 വർഷക്കാലത്തെ പഴക്കമുണ്ട്. ആ പൈപ്പ് ലൈനും പമ്പെല്ലാം വളരെ പഴയതാണ്. ഞാൻ ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ 36 കോടി അനുവദിക്കുന്ന പദ്ധതിയിൽ കല്ലുകുന്നിനെ പ്രത്യേകമായി സ്കീമിൽപ്പെടുത്തി ആ പദ്ധതി നവീകരിക്കുന്നതായിരിക്കും എന്നും കൂടി ഈ സന്ദർഭത്തിൽ പറയട്ടെ. അങ്ങനെ ശാശ്വതമായി കട്ടപ്പനയിലും പരിസര
പ്രതിനിധികളും കേരള ജല അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും ഒത്തുചേർന്നുകൊണ്ട് ഈ പദ്ധതി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചിരിക്കുക.
അമൃത് പദ്ധതി ഉൾപ്പെടുത്തി കട്ടപ്പന മുനിസിപ്പാലിറ്റി ഗാർഹിക കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ട പ്രവർത്തനമാണ് ആരംഭിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കട്ടപ്പന മുനിസിപ്പാലിറ്റിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ഭവനങ്ങളിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കട്ടപ്പന മുനിസിപ്പാലിറ്റി സ്ഥാപിച്ചിട്ടുള്ള പൈപ്പുകളും ജലവിതരണ സംഭരണികളും ഉപയോഗപ്പെടുത്തിയും വിവിധ അളവുകളിലുള്ള പുതിയ വിതരണ ശൃംഖലകൾ സ്ഥാപിച്ചും മുനിസിപ്പാലിറ്റിയിൽ 3270 ഗാർഹിക കണക്ഷനുകൾ നൽകുന്നതാണ് ഈ ഒന്നാം ഘട്ട പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിനായി 1539 ലക്ഷം രൂപയാണ് ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് കട്ടപ്പന മറ്റപ്പള്ളി പേരപ്പൻ സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. Idukki Public Health Circle Superintending Engineer Praveen KS, Kattappana നഗരസഭ secretary R Manikandan, vice chairman advocate KG Benny, Kerala Water Authority മധ്യമേഖല chief engineer Pradeep PK, കൗൺസിലർമാരായ മനോജ് മുരളി, ലീലാമ്മ ബേബി, സിബി പാറപ്പായി, ഷാജി കൂത്തോടി, CPM Kattappana area secretary VR Saji, മറ്റു കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Kattappana.